Shri M Rajagopalan, ഇന്ന് മന്ത്രിമാർ തന്നെ വെളിയിൽ വന്നൊരു പ്രതിരോധം തീർക്കുകയായിരുന്നു സർക്കാരിന് വേണ്ടി. മന്ത്രിമാർ പറഞ്ഞത് അത് എം ബി രാജേഷ് ഉണ്ടായിരുന്നു, പിന്നെ കെ രാജൻ ഉണ്ടായിരുന്നു, ഇവർ പറയുന്ന പിന്നെ പി രാജീവ് ഉണ്ടായിരുന്നു. ഇവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഒളിച്ചോടി എന്നാണ്. അങ്ങനെ ഉണ്ടാവുകയില്ലല്ലോ. പ്രതിപക്ഷം നിയമസഭയിൽ കാര്യങ്ങൾ ഉന്നയിക്കുകയും അതിനുള്ള മറുപടി സർക്കാരിൽ നിന്ന് മേടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ സാധാരണയായി ഭരണപക്ഷമാണ് ഒളിച്ചോടുന്നത്. പക്ഷേ ഇന്ന് നിങ്ങൾ വ്യത്യസ്തമായ ഒരു നിലപാട് അവിടെ അവതരിപ്പിക്കുകയാണ്, പ്രതിപക്ഷമാണ് ഒളിച്ചോടിയതെന്ന്. അതിനുള്ള മറുപടിയാണ് ശ്രീ എൻ ഷംസുദ്ദീൻ ഇവിടെ നൽകിയത്. ഒളിച്ചോടലല്ലാതെ അതിനൊരു ബേസിക് ആയിട്ടുള്ളൊരു പ്രശ്നമുണ്ടായിരുന്നു. നിയമസഭയിൽ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ഒരവസരമല്ല ഇത്തവണത്തെ നിയമസഭാ സമ്മേളനം. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേരിട്ട് നിയമസഭയിൽ മറുപടി നൽകേണ്ട ഈ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് അതിന്റെ എണ്ണം കുറയ്ക്കുകയും അതിനെ അൺസ്റ്റാർഡ് വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു അവകാശ ലംഘനമാണ് അവിടെ നടന്നത്. പ്രതിപക്ഷത്തിന്റെ അവകാശം ലംഘിക്കുകയായിരുന്നു. അതിനെതിരെ ഒച്ച വെക്കേണ്ടത് അവരുടെ അവകാശമാണ്, അത് നേടിയെടുക്കേണ്ടത് അവകാശമാണ്, ജനങ്ങളെ അറിയിക്കേണ്ടത് അവകാശമാണ്. അതിനൊന്നും പ്രതിപക്ഷം പ്രയോറിറ്റി കൊടുത്തു എന്നേ ഉള്ളൂ, അതല്ലാതെ ഒളിച്ചോടലല്ല എന്ന്.
സത്യത്തിൽ നിയമസഭയിൽ ഇന്നെന്താ സംഭവിച്ചത്? ചോദ്യോത്തരവേള ആരംഭിക്കുന്ന ഘട്ടത്തിൽ സ്പീക്കർ ചെയറിലേക്ക് വന്നു. സ്പീക്കർ ക്വസ്റ്റ്യൻ ചോദ്യകർത്താവിനെ ക്ഷണിച്ചു. ഉടനെ തന്നെ സാധാരണഗതിയിൽ ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്ന ഒരു സമീപനം പൊതുവെ സ്വീകരിക്കാറില്ല പ്രതിപക്ഷമായാലും. പക്ഷേ തടസ്സപ്പെടുത്തിയെന്ന് മാത്രമല്ല, ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഞങ്ങളുടെ നാൽപ്പത്തൊമ്പതോളം സ്റ്റാർ ക്വസ്റ്റ്യൻസ് അംഗീകരിച്ചിട്ടില്ല, അത് ന്യായമായിട്ടുള്ള കാര്യമല്ല, അത് വളരെ നീതികേടാണ് ഞങ്ങളോട് കളിച്ചെന്നുള്ള രീതിയിലുള്ള പ്രതികരണം നിർത്തിയത്. വളരെ കൃത്യമായി ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു. കാരണം ആ വളരെ കൃത്യമായി ആ പിന്നെ ക്വസ്റ്റ്യൻ ചോദ്യങ്ങളെല്ലാം പരിശോധിക്കുകയും ആ ചോദ്യങ്ങൾ പരിശോധിച്ചപ്പോൾ അഭ്യൂഹങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ളതും അതുപോലെ തന്നെ അത്തരം ഒരു തദ്ദേശീയ പ്രാധാന്യമുള്ളതുമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ സൂചിപ്പിച്ചതുപോലെ ഡിസ്ക്രിഷണറി പവറുണ്ട് സ്പീക്കറെ സംബന്ധിച്ചിടത്തോളം, വിവേചനാധികാരം. ആ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ചോദ്യങ്ങൾ സ്റ്റാർഡ് ക്വസ്റ്റ്യൻ ആക്കിയിട്ടില്ലെങ്കിലും ചട്ടം മുപ്പത്തി ആറ് ടു പ്രകാരം സമഗ്രമായത് പരിശോധിക്കുന്നതിനും ഉത്തരം നൽകുന്നതിനുള്ള വ്യവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റി അൺസ്റ്റാർഡ് ക്വസ്റ്റ്യനിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. അതിന് സ്വാഭാവികമായും മന്ത്രിമാരുടെ മന്ത്രിമാരിൽ നിന്നും മറുപടി കിട്ടുകയും ചെയ്യും. അതിന് വളരെ കൃത്യമായിട്ട് പിൻബലമുണ്ട്. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ ശാക്തരൻ കൗർ പേജ് അഞ്ഞൂറ്റി നാല് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ സഭയിൽ അത് പിന്നെ വിശദീകരിച്ചത്. അപ്പം അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ വീണ്ടും പിന്നെ പ്രശ്നങ്ങളിലേക്ക് പോകാനാണ് ആലോചിച്ചത്. ആ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ചോദ്യോത്തരവേള ആ രീതിയിലേക്ക് വല്ലാത്ത രീതിയിലേക്ക് അലോസരപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നു. പിന്നീട് അടിയന്തര പ്രമേയത്തിൻ്റെ ഘട്ടം വന്നു. അടിയന്തര പ്രമേയത്തിൻ്റെ ഘട്ടം വന്നപ്പം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ചില വിഷയങ്ങൾ സഭയിലുണ്ടായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത്. അടിയന്തര പ്രമേയം അനു അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള എം എൽ എമാർ നോട്ടീസ് നൽകി. അടിയന്തര പ്രമേയം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ചക്കെടുക്കുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫ്ലോറിൽ പറഞ്ഞു. അപ്പോഴാണ് പ്രതിപക്ഷം ശരിക്ക് പിടി പിടിവിട്ടുപോയത്. ശരിക്കൊരു അങ്കത്തട്ടിൽ ആയുധം നഷ്ടപ്പെട്ട ഒരു പടയാളിയെ പോലെയായിരുന്നു സത്യത്തിൽ അപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. എന്ത് ചെയ്യണമെന്നറിയാതെ സഹപ്രവർത്തകരോട് അന്വേഷിക്കുകയും, പക്ഷേ ഒരു തയ്യാറെടുപ്പുമില്ലായിരുന്നു. കാരണം മറിച്ച് ഇവർ ഈ അടിയന്തര പ്രമേയം ഇന്ന് ചർച്ചക്കെടുക്കില്ല എന്നും ആ ചർച്ചക്കെടുക്കില്ല എന്ന് മുൻകൂട്ടി ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ചർച്ചക്കെടുക്കാതിരുന്നാൽ എന്തെല്ലാം പ്ലക്കാർഡും ഏതെല്ലാം ബാനറും സഭയിൽ ഉയർത്തണമെന്നുള്ളതിനെ കുറിച്ചുള്ള കാലയെക്കൂട്ടി ആലോചിച്ചുകൊണ്ടുള്ള ബാനറും പ്ലക്കാർഡുമായിട്ടാണ് ഇവർ സഭയിലേക്ക് കടന്നു വന്നത്.
പക്ഷെ ആ വിഷയം തന്നെ നോക്കുക, ഇപ്പോൾ മലപ്പുറം പരാമർശമാണല്ലോ, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമാണല്ലോ ഇന്ന് സഭയിൽ ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. ഇത് കൊണ്ടുവന്നത് തന്നെ പ്രതിപക്ഷമാണ്. മുസ്ലിം ലീഗാണ് ഈ വിഷയം ആദ്യമായി ഉയർത്തിക്കൊണ്ടുവന്നത്. മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഹിന്ദു പത്രത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും അതിലൊരു ഒബ്ജക്ഷനും പറഞ്ഞില്ലായിരുന്നു. മുസ്ലിം ലീഗ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു, അത് യു ഡി എഫ് ഒന്നാകെ ഏറ്റെടുത്തു. അങ്ങനെ ഈ വിഷയം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വന്നു. പിന്നെയാണല്ലോ ഇത് തിരുത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഹിന്ദു പത്രത്തിന് കത്തയച്ചതും ഹിന്ദു പത്രം അതിൽ തിരുത്തൽ വരുത്തിയതും അങ്ങനെ പി ആർ ഏജൻസിയാണ് ഇതിനിടനില നിന്നത് എന്ന കാര്യം വന്നതും ഒക്കെ. അങ്ങനെ പി ആർ ഏജൻസിയുമായി എന്തിനിടപെട്ടു എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിഷയമാണ്. അപ്പോൾ പിന്നെ അവരെന്തിനാണ് പരിഭ്രമിക്കുന്നത് ശ്രീ M Rajagopalan നിയമസഭയിൽ? കാരണം അവരുടെ കയ്യിൽ വസ്തുതകളുണ്ട്. അവർ മുഖ്യമന്ത്രിയിൽ നിന്ന് മറുപടി ആഗ്രഹിക്കുന്ന ഒരു ഘട്ടമാണ് ഇത്. അവർ മാത്രമല്ല, പൊതുസമൂഹവും അങ്ങനെ ഒരു മറുപടി മുഖ്യമന്ത്രിയിൽ നിന്ന് നിയമസഭയിൽ ആഗ്രഹിക്കുന്നുണ്ട് കിട്ടുന്നതിന് വേണ്ടി. അപ്പോൾ പിന്നെ അവിടെ പ്രതിപക്ഷം പരിഭ്രാന്തരാകേണ്ട ഒരു കാര്യമില്ലല്ലോ. മാത്രമല്ല, ഉപചോദ്യങ്ങൾ ഉന്നയിക്കുവാനുമൊക്കെ അവരുടെ പ്രസംഗത്തിന് അവസരം കിട്ടുമ്പോൾ ചോദ്യരൂപേണ ഉന്നയിക്കുവാനുള്ള അവസരവുമുണ്ട്. അതിന് പ്രതിപക്ഷ അംഗങ്ങൾക്ക് എന്ത് തയ്യാറെടുപ്പിന്റെ കുറവാണുള്ളത്? കാരണം അവിടെ വേണമെങ്കിൽ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ എ ഡി ജി പി വിഷയം അവർക്ക് എടുത്തിടാം, അതിനൊന്നൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. അപ്പോൾ എന്ത് തയ്യാറെടുപ്പ് കുറവ് പ്രതിപക്ഷത്തിനുണ്ടെന്നാണ് ഭരണപക്ഷം പറയുന്നത്?
പ്രതിപക്ഷത്തിനുണ്ടായ തീർച്ചയായും ഉൾഭയാണ്. കാരണം ഒരിക്കലും ഇത് ചർച്ചക്കെടുക്കില്ല എന്നുള്ള പ്രതീക്ഷയാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. ഇത് ചർച്ചക്കെടുത്താലുള്ളത് വളരെ പല ആളുകളും പ്രതിക്കൂട്ടിലാവും. കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അത് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തിട്ടുള്ള, പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തിട്ടുള്ള സമീപനമുണ്ട്. ബി ജെ പിയുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിലായാലും കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് അറിയാവുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പുറത്തു വരുന്ന നല്ല ബോധ്യം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചുകൊണ്ട്. മറിച്ച് ഇതൊരു പുകമറ സൃഷ്ടിച്ച് ഇങ്ങനെ ഒരു പ്രമേയത്തിന്റെ പേര് പറഞ്ഞ് ബഹളമുണ്ടാക്കി മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്തി വിചാരണ ചെയ്യാമെന്നായിരുന്നു പ്രതിപക്ഷം വ്യാമോഹിച്ചിരുന്നത്. ചർച്ചക്കെടുക്കാമെന്നുള്ള നിലപാട് സ്വീകരിച്ചതോട് തന്നെ പ്രതിപക്ഷം അക്ഷരാർത്ഥത്തിൽ ഒളിച്ചോടുകയായിരുന്നു. ഒന്ന്. മറ്റൊന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവിന്റെ പെർഫോമൻസാണ്. പ്രതിപക്ഷ നേതാവിന്റെ പെർഫോമൻസിനെ കുറിച്ചും സഭയിലെ പിന്നെ ഇടപെടലുകളെക്കുറിച്ചും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല തന്നെ പ്രതികരിച്ചുവല്ലോ.
സഭയുടെ നിലവാര തകർച്ചയെക്കുറിച്ച്. ആരുദ്ദേശിച്ചിട്ടാണോ പ്രതി കേരളത്തിൽ ഭരണകക്ഷിയെ ഉദ്ദേശിച്ചിട്ടാണോ അദ്ദേഹം പരാമർശിച്ചത്? പ്രതിപക്ഷ നേതാവിൻ്റെ പെർഫോമൻസും കൂടിയായ അങ്ങനെയാകാമെന്നുള്ളത് അല്ലേ? അങ്ങനെ അങ്ങനെ നമുക്ക് ആലോചിക്കാലോ. പ്രതിപക്ഷ നേതാവിൻ്റെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ, ശക്തരൻ കൗൾ ഉന്നയിച്ച് അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിയിട്ട് ഒരു വിശദീകരണം ചേർന്ന് നൽകിയപ്പോൾ അതിനേക്കാൾ മേലെ നിന്നുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഇടപെടലുകൾ. സത്യത്തിലൊരു പ്രജ്ഞാമാനിയെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രജ്ഞാമാനി എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവൻ എന്ന നാട്യം ഉള്ള ആളുകളാണ്. മഹാഭാരതവുമായി ബന്ധപ്പെട്ട് ഈ ഭീഷ്മർ ഒരു യോദ്ധാവായിരുന്നില്ല, പക്ഷെ എല്ലാവരും ചാർത്തിക്കിട്ടിയ പരിവേഷമായിരുന്നു. അപ്പോൾ അതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കഴിഞ്ഞ പോയ നിയമസഭാ സമ്മേളനങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകളുണ്ട്. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, ഭരണകക്ഷിയിലുള്ള മന്ത്രിമാരെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, ഇദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത മന്ത്രിമാർ മറുപടി പറയുന്ന ഘട്ടത്തിൽ വളരെ മോശമായിട്ട് പിന്നെ നിലപാടുകൾ സ്വീകരിക്കുക, ഇതൊക്കെ ഈ പോയ കാലങ്ങളിൽ വിവിധ സമ്മേളനങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അദ്ദേഹത്തെ പോലെയുള്ളൊരു പ്രതിപക്ഷ നേതാവ് ആ പോസ്റ്റിനോടൊരു പിന്നെ മാന്യത കാണണ്ടേ, അതൊരു ഔചിത്യബോധത്തോട് സംസാരിക്കണ്ടേ?
പക്ഷേ നിലവാരം അളന്നത് ആദ്യം മുഖ്യമന്ത്രിയാണ്. പ്രതിപക്ഷ നേതാവ് സഭയിൽ ഇല്ലാത്ത സമയത്തല്ലേ മുഖ്യമന്ത്രി അങ്ങനെ ഒരു പരാമർശം നടത്തിയത്? ഒരു വാക്കൗട്ട് നടത്തിയതിനു ശേഷമല്ലേ പ്രതിപക്ഷ നേതാവിന്റെ നിലവാരത്തെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത്?
അല്ല, അതെങ്ങനെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് അത്തരമൊരു പരാമർശം നടത്തി സഭ ഫ്ലോർ വിടുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞു പറയാനുള്ളത് കൂടി കേൾക്കണം. പക്ഷെ ആ പറയാനുള്ളത് കൂടി കേട്ടില്ല എന്നുള്ള ഏറ്റവും വേഗത്തിൽ പ്രതിപക്ഷം സഭ വിടുകയാണ് ചെയ്തത്. ആ ഘട്ടത്തിലാണ് സ്പീക്കറുടെ പരാമർശവും പാർലമെന്ററി കാര്യമന്ത്രി എന്നുള്ള നിലക്ക് ശ്രീ എം ബി രാജേഷിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും വന്നത്. കാരണം അപക്വമായിട്ടുള്ള സ്ഥാന പിന്നെ സമീപനമാണ് ചെയറിൽ നിന്നുണ്ടാകുന്നത് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം. ഒരിക്കലും ഒരു ചെയറിനെതിരായിട്ട് അങ്ങനെ ഒരു സഭാംഗത്തിന് ഫ്ലോറിൽ അങ്ങനെ പരാമർശിക്കാൻ വേണ്ടി പാടുണ്ടോ? അദ്ദേഹം സ്പീക്കറല്ലേ, പ്രതിപക്ഷത്തിന്റെ ഭരണകക്ഷിയുടെ സ്പീക്കറല്ലേ, സഭാനാഥനല്ലേ?
പക്ഷെ ചെയർ പറഞ്ഞതോ പ്രതിപക്ഷ നേതാവ് ആരാണ് എന്നുള്ള ചോദ്യം സ്പീക്കർ ഉന്നയിച്ചുവല്ലോ.
അത് ഉന്നയിക്കേണ്ടി വന്നു. കാരണം ഏത് ഘട്ടത്തിലാണ് സ്പീക്കർ ആ പ്രതിപക്ഷ നേതാവ് ആരെന്ന് ഉന്നയിച്ചത്? പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷത്തിലെ ആളുകൾ ബഹളം വെച്ചു. ബഹളം എന്ന് പറഞ്ഞാൽ സാധാരണ ബഹളമായിരുന്നില്ല. പോയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സ്പീക്കറിന്റെ ചേംബറിലേക്ക് കയറി രണ്ടോ മൂന്നോ എം എൽ എമാർ ഡയസിലേക്ക് കയറിയല്ലോ. വളരെ സാഹസപ്പെട്ടിട്ടാണ് അതിനെ പ്രതിരോധിച്ചത് വാച്ചമ്പാട്. അങ്ങനെയുള്ള ഒരു ഘട്ടം ഒരു ഘട്ടത്തിൽ പിന്നീടുണ്ടായിട്ടുള്ളത് ഈ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരമാണെന്ന് പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് പറഞ്ഞു. ബഹുമാനപ്പെട്ട സ്പീക്കർ പറഞ്ഞു, പ്രതിപക്ഷ നേതാവോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലെ ആളുകളെല്ലാം സീറ്റിലേക്ക് പിന്നെ തിരിച്ചു വിളിക്ക്, അങ്ങനെയാണെങ്കിൽ മൈക്ക് തരാം, അല്ലാതെ മൈക്ക് തരാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് സ്പീക്കറോട് പറഞ്ഞു, ഭീഷണിയാണോ? സ്പീക്കർ പറഞ്ഞു, ഭീഷണിയല്ല, മറിച്ച് ചോദ്യോത്തര വേള പോലും ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ നിഷ്ക്രിയമാക്കുന്ന ഒരു തലത്തിലേക്ക് നിങ്ങളുടെ സമീപനം വന്നാൽ എനിക്ക് അങ്ങ് ആ സമീപനം സ്വീകരിക്കാൻ വേണ്ടി കഴിയൂ. എന്നിട്ട് അപ്പോൾ ആ ഘട്ടത്തിലോ പ്രതിപക്ഷ നേതാവ് ഒരു ഭാഗത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ സ്പീക്കറുടെ ചെയറിനടുത്ത് ഏറ്റവും താഴെ അതിൻ്റെ നിന്ന് ഒരു മെമ്പർ കുഴൽനാടൻ വളരെ മോശമായി ക്ഷോഭത്തോടെ സ്പീക്കറോട് തട്ടിക്കയറുകയാണ്. ആ ഘട്ടത്തിലാണ് സ്പീക്കർ ചോദിച്ചത്, ആരാണ് പ്രതിപക്ഷ നേതാവ്? മാത്യു കുഴൽനാടനാണോ അല്ല അങ്ങാണോ? വളരെ ബഹുമാനത്തോടെ ആ സഭയുടെ ആ അന്തരീക്ഷത്തിലാണ് ബഹുമാനപ്പെട്ട സ്പീക്കർ ചോദിച്ചത്. ആ ഘട്ടത്തിലാണ് പിന്നീട് എന്താ ആരോപണമായത്? പ്രതിപക്ഷ നേതാവിനോട് പ്രതിപക്ഷ നേതാവ് ആരാന്ന് ചോദിച്ചു. പിന്നെ രണ്ട് പ്രതിപക്ഷ നേതാവ്, ഒരു മറ്റൊരു പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ മറ്റൊരാൾ ഏറ്റെടുത്തിട്ട് സഭയിൽ അത്തരം സഭയ്ക്ക് നിരക്കാത്ത രീതിയിൽ, ഫ്ലോറിന് നിരക്കാത്ത രീതിയിലേക്കുള്ള സമീപനം ഒരാളുടെ ഭാഗത്തുനിന്നുണ്ടായ ചോദ്യം ചെയ്യാനുള്ള അധികാരം ചേർന്നില്ലേ?
ആ അധികാരം പ്രയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് ഒരു ഭീഷണിയുമില്ല, ഒരു അനൗചിത്യവുമില്ല. വളരെ കൃത്യമായി സഭയുടെ സുഗമമായ നടത്തിപ്പിന് അനുഗുണവും അനുകൂലവുമായിട്ടുള്ള സമീപനമാണ് ബഹുമാനപ്പെട്ട ചെയറിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ശരി, ശ്രീ ശ്രീ.